Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണം മീഷോ എന്നുള്ള ഒരു അടിപൊളി കോട്ട് സെറ്റുമായിട്ടാണ്. അതും വെറൈറ്റിയിൽ നമുക്ക് ഭയങ്കര അഫോർഡബിൾ റേറ്റ് കിട്ടുന്ന കോട്ട് സെറ്റായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ സംഭവം. നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇഷ്ടമായി, വന്നപ്പോഴും അടിപൊളി കേട്ടു. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പാണ് കേട്ടോ വന്നേക്കണം. ഫ്ലോറൽ പ്രിന്റാണ് ഇതിൽ വന്നേക്കണം. ഫ്രണ്ടിൽ ഓപ്പൺ ബട്ടൺ ആണ് കേട്ടോ. ഫീഡ് അവർക്ക് യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും. പിന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഒരു ഷർട്ട് മോഡലാണ് ഇത് വന്നേക്കണത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ആ ഒരു ഓറഞ്ച് യെല്ലോ ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ആ ഫ്ലോറൽ പ്രിന്റ് വന്നേക്കണത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ ഇതിന്റെ പാൻറ് വന്നിട്ട് വേസ്റ്റിൽ അലാസ്റ്റിക് ആണ് വന്നേക്കണം. ഒരു ക്രിപ്പിൾ വർക്കാണ് ഇതിൽ വന്നേക്കണം. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇത് വന്നേക്കണത്, കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇതിന്റെ അടിയിലോട്ടും ഇങ്ങനത്തെ ഒരു ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പലാസോ ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ സൈസ് XXXL വരെ അവൈലബിൾ ആണ്. ഞാൻ XXXL ആണ് എടുത്തത്. കുറച്ച് എനിക്ക് ലൂസ് ഫിറ്റിൽ എടുക്കണതാണ് കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് 500 രൂപ. ആ റേറ്റിന് എന്തുകൊണ്ടും വേർത്താണ്. അപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ സംഭവം. ഇതും അടിപൊളി സംഭവം തന്നെയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ്, സ്റ്റാൻഡേർഡ് ക്രേപ്പ് തന്നെയാണ്. ഒരു ഷർട്ട് മോഡലാണ് വന്നേക്കുന്നത്. ഒരു എബോ നീ ലെങ്ത് ആണ് ഇത് നിൽക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വന്നിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റും. ആ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ക്രീമും ബ്രൗണും കൂടെ. വൈറ്റാണ് ഞാൻ കണ്ടത്, പക്ഷെ വന്നത് ക്രീമാണ്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തതിന് സൈസ് XXL ആണ്. XXL വരെ അതിന്റെ സൈസ് അവൈലബിൾ ഉള്ളൂ. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ് വന്നേക്കണത്. പിന്നെന്താ, 475 റുപ്പീസിന് വാങ്ങിയ പ്രോഡക്റ്റാണ്. ആ റേറ്റിന് എനിക്ക് കുഴപ്പമില്ലാത്തതായിട്ട് തോന്നി. പിന്നെ ഇതിന്റെ പാൻറ് വന്നിട്ട് അലാസ്റ്റിക് പാറ്റേണിലാണ് പാൻറ് വന്നേക്കണത്. പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഒരു പലാസോ പാറ്റേണിലാണ് ഇതിരിക്കണത്. ഇതും കുഴപ്പമില്ല, ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ് ഇതും വന്നേക്കണത്. അപ്പോൾ ഇതിന്റെ പാൻറ് വന്നിട്ട് അലാസ്റ്റിക് ആണ്, വേസ്റ്റ് വന്നിട്ട് ഒരു പലാസോ പാറ്റേണിലാണ് ഇത് വന്നേക്കണത്. പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ടും ക്രേപ്പാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇട്ടാൽ കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇട്ട് ഇതിന്റെ സെയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റ്. ഇത് എന്താ പറയുക, ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ മെറ്റീരിയലാണ്. നെക്ക് വന്നിട്ട് വീനെക്കാണ്. ഇതിന്റെ ബാക്കിൽ റൗണ്ട് നെക്ക് പോലെയാണ് വന്നേക്കണത്. ഞാൻ എടുത്തതിന്റെ സൈസ് XXL തന്നെയായിരുന്നു. പിന്നെ സ്ലീവ് വന്നിട്ട് ഒരു ഹാഫ് സ്ലീവാണ് കേട്ടോ വന്നേക്കണത്. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. പിന്നെ ഇതിന്റെ താഴോട്ട് ഇങ്ങനെ ഒരു ഫ്രില്ലിലാണ് വന്നേക്കണത്. കുഴപ്പമില്ല, എന്നാലും എനിക്ക് അത്ര അങ്ങോട്ട് സ്യൂട്ടായിട്ട് തോന്നിയില്ല. ക്വാളിറ്റി വൈസൊക്കെ ഗുഡാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ്റ് വന്നിട്ട് എലാസ്റ്റിക് ആണ് വന്നേക്കണത്. കണ്ടോ, മെറ്റീരിയലൊക്കെ കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും ഒരു പലാസോ പാറ്റേണിൽ തന്നെയാണ് വന്നേക്കണത്. ക്വാളിറ്റി വൈസ് അടിപൊളിയാണ്. എനിക്ക് പിന്നെ എന്തോ ഒരു കളറും എന്തോ അത്രക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. 525 റുപ്പീസിന് വാങ്ങിയ പ്രോഡക്റ്റാണ് കേട്ടോ. ക്വാളിറ്റി വൈസ് അടിപൊളിയാണ്. എനിക്കൊരു ഡിസൈൻ എന്തോ കളർ എന്തോ അങ്ങനെ സ്യൂട്ടായില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.